നമസ്കാരം. ഇന്ന് നാറ്റോ രാജ്യങ്ങളുടെ ഭാഗത്തു നിന്നൊരു പ്രതികരണം ഉണ്ടായിരിക്കുന്നു G7 ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട്. ഞങ്ങൾ ഇസ്രായേലിനൊപ്പമാണ്, ഇസ്രായേലിന് ഞങ്ങൾ പിന്തുണ പ്രഖ്യാപിക്കുന്നു. ഇസ്രായേൽ നടത്തുന്നത് അവരുടെ പൗരന്മാരുടെ സുരക്ഷ മുൻനിർത്തിക്കൊണ്ടുള്ള പോരാട്ടമാണ്. അതായത് വരും തലമുറയ്ക്കെങ്കിലും സ്വസ്ഥമായി ജീവിക്കാൻ കഴിയണം, അതിന് ഇറാനെ തകർക്കണം, അതിനുവേണ്ടിയുള്ള നീക്കങ്ങളാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ഇറാൻ നടത്തുന്നത് ഭീകരവാദ പ്രവർത്തനമാണ്. ഇറാൻ ഇവിടെ ഭീകരവാദ സംഘങ്ങൾക്ക് വാരിക്കോരി സഹായങ്ങൾ നൽകുന്നു. ഇറാനെ ഒതുക്കിയില്ലെങ്കിൽ ലോകത്തിന് തന്നെ അത് വലിയ ഭീഷണിയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇസ്രായേലിനോടൊപ്പം നിൽക്കുന്നു എന്നാണ്. എന്തായാലും ഇത്തരത്തിൽ നാറ്റോ രാജ്യങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരു പ്രതികരണം ഉണ്ടായപ്പോൾ ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പറഞ്ഞത്, ഇത് ട്രംപും ഇറാനും തമ്മിൽ നടക്കുന്ന യുദ്ധമാണ്, അമേരിക്കയും ഇറാനും തമ്മിൽ നടക്കുന്ന യുദ്ധമാണ്. ഇസ്രായേലിനെ ഉപയോഗിച്ച് ഇറാനെ ആക്രമിക്കുകയാണ്. ഇറാനിലെ സാധാരണക്കാരെയും അതുപോലെ തന്നെ ഉന്നത ഉദ്യോഗസ്ഥരെയും ഒക്കെ വകവരുത്തുക എന്നുള്ളത് കാലങ്ങളായി അവർ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു കാര്യമാണ്. ഡൊണാൾഡ് ട്രംപ് രചിച്ച തിരക്കഥയനുസരിച്ച്, പശ്ചിമേഷ്യൻ സന്ദർശനം ഉൾപ്പെടെ ട്രംപ് രചിച്ച ആ തിരക്കഥയനുസരിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും അതിന്റെ ഭാഗമായാണ് കഴിഞ്ഞ ദിവസം ഇറാഖിലെ സൈനിക ബേസിന് നേരെ, അമേരിക്കൻ സൈനിക ബേസിന് നേരെ ഇറാന്റെ ഭാഗത്തു നിന്നൊരു ആക്രമണം ഉണ്ടായത്. അതുപോലെ തന്നെ ടെല്ലവീവിലെ അമേരിക്കൻ എംബസിക്ക് നേരെ ഇറാന്റെ ഭാഗത്തു നിന്നൊരു ആക്രമണം ഉണ്ടായത്. എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമായി, അമേരിക്ക അധികം വൈകാതെ, നാറ്റോ രാജ്യങ്ങൾ അധികം വൈകാതെ ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തും ഇറാനെ ആക്രമിക്കുന്നതിന് വേണ്ടി. ഇനി ആരൊക്കെ രംഗത്തെത്തിയാലും എത്ര ആളുകൾ ചേർന്ന് ഞങ്ങളെ ആക്രമിച്ചാലും ദീർഘകാലം യുദ്ധം ചെയ്യുന്നതിനുള്ള ശേഷി ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾ തിരിച്ചടിക്കും, ആരെയും വെറുതെ വിടില്ല എന്ന് തന്നെയാണ് ഇറാന്റെ നിലപാട്. ഇവിടെ ആയത്തുള്ള അലി ഖംനായി ഈസി ടാർഗറ്റാണ്, അദ്ദേഹം ഒരു ദുഷ്ടനാണ്, ഭീകരനാണ് എന്നൊക്കെ അമേരിക്കയും അതുപോലെ തന്നെ നാറ്റോ രാജ്യങ്ങളും ഇസ്രായേലും ഒക്കെ ആവർത്തിച്ചു പറയുമ്പോൾ ഇവിടെ ലോകം മുഴുവൻ ആയത്തുള്ള അലി ഖംനായിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് രംഗത്തെത്തുകയാണ്. കൂടുതൽ ആളുകൾ ആയത്തുള്ള അലി ഖംനായി ഒരു വീരപുരുഷനാണ്, അദ്ദേഹത്തിന് ഒരു വീരപരിവേഷം കൊടുത്തിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ നടത്തിയ ഈ നീക്കം അത് അതിശക്തമായ നീക്കമാണ്, ഇസ്രായേലിനെ മുട്ടുകുത്തിക്കാൻ പോകുന്ന നീക്കം തന്നെയാണ്. എതിർ ക്യാമ്പ് ഇവിടെ ശത്രുക്കൾ വല്ലാതെ ഭയപ്പെട്ടു പോയിരിക്കുന്നു. അവരിപ്പോൾ കൂട്ടം ചേർന്ന് ഇറാനെ ആക്രമിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുന്നു. എന്തായാലും ഇറാൻ ഇവിടെ പരാജയപ്പെടില്ല എന്ന് ഉറപ്പിച്ചു പറയുന്നു. ഇറാൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പല പ്രമുഖരും രംഗത്തെത്തുന്നു. എന്തായാലും ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ വരുന്ന സമയത്ത് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കം ചൈന നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ചൈനയുടെ ഒരു ചരക്ക് കപ്പൽ അതീവ രഹസ്യമായി ഇറാനിലെത്തിയിരിക്കുന്നു. ഇത് രഹസ്യമായിട്ടുള്ള ഒരു ആയുധ കൈമാറ്റമാണ് നടന്നത് എന്നതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവെക്കുന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത. ഈ വിമാനത്തെ ട്രാക്ക് ചെയ്യാൻ ഇസ്രായേലിന് കഴിഞ്ഞില്ല. ഈ വിമാനം ട്രാക്കിംഗ് ഉപകരണം, അതായത് ട്രാക്ക് ചെയ്യാൻ കഴിയാത്ത വിധം ആ ഉപകരണം ഓഫ് ചെയ്തു വെച്ചുകൊണ്ടാണ് ഇറാനിലേക്ക് എത്തിയത്. ഇറാന്റെ വ്യോമ മേഖലയിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ ആ വിമാനത്തെ ട്രാക്ക് ചെയ്ത് കണ്ടെത്താൻ കഴിയാത്ത വിധം ചൈന അതീവ ശ്രദ്ധ ഈ വിഷയത്തിൽ ചൈനയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു, ഇറാനെ സഹായിക്കുന്നതിന് വേണ്ടി. അതായത് അപ്പുറത്ത് അമേരിക്കയും നാറ്റോ രാജ്യങ്ങളുമൊക്കെ ഇറാനെതിരെ അണിനിരക്കുന്ന സാഹചര്യത്തിൽ ഞങ്ങൾ ഇറാനോടൊപ്പമാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു നീക്കമാണ് ഇപ്പോൾ ചൈന നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ റഷ്യയുടെ ഭാഗത്തു നിന്നും വളരെ വലിയ നീക്കങ്ങൾ ഉണ്ടാകുന്നു എന്നതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതായത് റഷ്യക്ക് ഇറാനിൽ ഒരു സൈനിക താവളം തുടങ്ങുന്നതിന് വേണ്ടി, അത് തുറക്കുന്നതിന് വേണ്ടിയുള്ള സഹായങ്ങൾ ഇറാൻ റഷ്യക്ക് ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം. ഇസ്രായേൽ ഇവിടെ കഴിഞ്ഞ ദിവസം പറഞ്ഞത് 3 വർഷമെങ്കിലും എടുക്കും ഇറാൻ ആണവായുധം ഉണ്ടാക്കാൻ എന്നാണ്. എന്തായാലും റഷ്യ ഇവിടെ ഇറാനിൽ സൈനിക താവളം തുറക്കുകയാണെങ്കിൽ ഇറാന് ആണവായുധങ്ങൾക്ക് ക്ഷാമമുണ്ടാകില്ല. കാരണം റഷ്യ ഒരു ആണവ രാജ്യമാണ്. അമേരിക്കയേക്കാൾ കൂടുതൽ ആണവായുധങ്ങൾ റഷ്യയുടെ പക്കലുണ്ട്. റഷ്യയുടെ ഒരു സൈനിക താവളം ഇറാനിൽ വന്നാൽ തീർച്ചയായും അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ കൂടുതൽ ഭയപ്പെടും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും മറുഭാഗത്ത് കുതന്ത്രങ്ങളുമായി ചില ആളുകൾ, അതായത് നാറ്റോ രാജ്യങ്ങൾ ഉൾപ്പെടെ കുതന്ത്രങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ഇറാൻ കൃത്യമായി തന്ത്രങ്ങൾ മെനയുകയാണ്. അതായത് ചൈനയുമായും റഷ്യയുമായും ഒക്കെ സഹകരിച്ച് എങ്ങനെ ശത്രുക്കളെ കീഴ്പ്പെടുത്താൻ കഴിയും എന്നതിനെ കുറിച്ച് വളരെ ഗൗരവമായി തന്നെ അവർ ആലോചിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ചില നീക്കങ്ങൾ നടന്നിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വളരെ പ്രധാനപ്പെട്ട വിവരം.